അല്ല, ഇതെന്തോന്നാണിത്? ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? പരസ്പരം നോക്കി നോക്കി നിൽക്കാനാണോ ഇങ്ങോട്ട് വിളിപ്പിച്ചത്? എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലേ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ഇതിപ്പോൾ എല്ലാവരും കൂടെ പരസ്പരം നോക്കി നിൽക്കാനാണോ? ആരെങ്കിലും കാര്യം പറ. പോട്ട് മനുഷ്യന്മാരുടെ ജോലിയുണ്ട്. എനിക്കറിയത്തില്ല എന്തിനാ വിളിപ്പിച്ചതെന്നൊക്കെ. നീ തന്നെ ചോദിക്ക് അവളോട്. മനുഷ്യൻ മഴയത്ത് നല്ലതുപോലെ പൊ പൊച്ചു മൂടി കിടന്നാ ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്തോ അത്യാവശ്യ കാര്യം പറയാനുണ്ട് എന്നും പറയാൻ വിളിച്ചിവിടെ വരുത്തിയിരിക്കുന്നത്. എന്തോന്നാന്നാവോ. ആ, ഞാൻ വിളിപ്പിച്ചത് വേറൊന്നും പറയാനല്ല, എൻ്റെ ഉമ്മാടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇനിയെങ്കിലും എൻ്റെ ഉമ്മാടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഇത്രയും നാളും ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. നിങ്ങളുടെ നിങ്ങളുടെ തീരുമാനം അറിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ്. എനിക്കിപ്പം വേറെ ആർക്കും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളടുത്ത് നിങ്ങളുടെ തീരുമാനം എനിക്കറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിപ്പിച്ചത്. അല്ല, നീ കുറേ നേരമായല്ലോ തീരുമാനം തീരുമാനം തീരുമാനം. നിൻ്റെ ഉമ്മാടെ എന്ത് കാര്യത്തിൽ തീരുമാനമാ തീരുമാനിക്കാനായിട്ട്? അതെന്താ നിൻ്റെ ഉമ്മാടെ രണ്ടാം കല്യാണോ? അല്ലേ, കുറേ നേരമായിട്ട് ഉമ്മാടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം തീരുമാനം ഉണ്ടാക്കണം. എന്തോന്ന് വെച്ചാൽ കൊച്ചെ കാര്യം പറ. അടുത്ത മഴ മഴയ്ക്ക് മുമ്പ് എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം. അതെ, എൻ്റെ ഉമ്മാടെ രണ്ടാം കല്യാണത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിപ്പിച്ചത്. ഏ ഒരു പെണ്ണ, നിനക്ക് എന്താ? നിന്റെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭ്രാന്തായോ? അതോ നിൻ്റെ ഉമ്മ പറഞ്ഞോ നിൻ്റെ ഉമ്മയ്ക്ക് കല്യാണം കഴിക്കണമെന്ന്? എനിക്കൊക്കെ വല്ല ഭ്രാന്താ, നീ വല്ല ഊളം പറപ്പേ കട ചെല്ല്. ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയാനായിട്ട്. വയസ്സാം കാലത്തല്ലേ കല്യാണം കഴിക്കാനിരിക്കുന്നത്. വെറുതെ ആവശ്യമില്ലാത്ത തീരുമാനമൊന്നും എടുക്കല്ലേ കല്യാണം കഴിക്കാനായിട്ടൊക്കെ. നാണമുണ്ടോ അത് ഈ പ്രായത്തിൽ? അല്ല, ഉമ്മ എന്താ ഒന്നും മിണ്ടാ നിൽക്കുന്നത്? ഉമ്മയുടെ തീരുമാനം കൂടാണോ മരുമോളെ രണ്ടാമത് കല്യാണം കഴിപ്പിക്കുന്നത്? കൊള്ളാം. ഇതിനിപ്പോ ഞാൻ എന്ത് പറയാനാ? ഇത് കേട്ടപ്പോ തന്നെ എൻ്റെ ബോധം പോയി. നാണം കെട്ട ജന്മങ്ങൾ, ഇതിനൊക്കെ എന്ത് പറയാനാ? മോടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് തോന്നിക്കാണും അവൾക്കൊന്ന് കല്യാണം കഴിച്ചാലോ എന്ന്. എന്തായാലും കൊള്ളാം. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്കിതിനകത്ത് സമ്മതവുമില്ല, ഇത് നടക്കത്തുമില്ല. എൻ്റെ മോൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാ അവൻ മരിച്ച് തലയ്ക്ക് മേലെ നിൽക്കുക, അപ്പം അവൾക്ക് കല്യാണം കഴിക്കണമെന്ന്. നാണമുണ്ടോ നിനക്ക് ഇതൊക്കെ പറയാനായിട്ട്, മോളെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്? ഹോ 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 ഹോ, കൊള്ളാം. ഇത് എൻ്റെ ആവശ്യമൊന്നുമല്ല. അവൾ പറഞ്ഞപ്പോൾ പിന്നെ നിങ്ങളുടെ അടുത്തൊക്കെ ആലോചിച്ചിട്ട് ചെയ്താൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് കല്യാണം കഴിക്കണമെന്നൊന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഇവളിങ്ങനെ നിർബന്ധിക്കുമ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുക?
ഹ, എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവക്ക് ഇത്രയും നാൾ ഇവക്ക് ഇല്ലായിരുന്നല്ലോ കല്യാണം കഴിക്കണമായിരുന്നെന്ന്. ഇപ്പോഴാണ് അവക്ക് തോന്നിയത് കല്യാണം കഴിക്കണമെന്ന്. കൊള്ളാം. മോടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് അവക്ക് ഇതിപ്പോൾ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും, എൻ്റെ ആൾക്കാർക്ക് എങ്ങനെ നോക്കും ഞാൻ? അയ്യയ്യേ, ഷേ, എന്ത് പറയാനാ, ഞാനൊന്നും പറയുന്നില്ല എൻ്റെ പൊന്നോ. എന്തായാലും ഈ വീട്ടിൽ നടക്കത്തില്ല, അത് ഞാൻ പറഞ്ഞേക്കാം. എൻ്റെ മോനും നാണക്കേടാ, അവൻ മരിച്ചു പോയെന്നും പറഞ്ഞോണ്ടേ തള്ളിക്കളയാനൊന്നും പറ്റത്തൊന്നുമില്ല. ഹാ, അവൻ്റെ പെണ്ണുമ്പടെ അവിടെ മോടെ കല്യാണം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്കിപ്പോൾ രണ്ടാം കല്യാണം കഴിക്കണമെന്ന്. നടക്കത്തില്ല മോളെ, ആ വെള്ളം മോൻ്റെ പൊന്നുമോളങ്ങ് വാങ്ങി വെച്ചേരെ. ഹാ, എനിക്കും സമ്മതമല്ല. ഇത്രയും നാളും ഈ കല്യാണം കഴിക്കാതിരുന്ന ആൾക്ക് എൻ്റെ ഇക്ക മരിച്ചിട്ട് ഇപ്പം എല്ലാം കൂടെ നോക്കിയിട്ട് പത്ത് പതിനാറ് വർഷത്തോളമായി. നിൻ്റെ ഉമ്മായിക്ക് അന്നൊന്നും കല്യാണം കഴിക്കണ്ടായിരുന്നല്ലോ, ഇപ്പോഴാന്നോ കല്യാണം കഴിക്കാൻ തോന്നിയത് മോടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക്? എടി പെണ്ണെ, ഞാനുള്ള കാര്യം പറയുക, നിൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ ആൾക്കാർക്കൊക്കെ ഇതൊക്കെ നാണക്കേടാണ്. അവരിതൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നിൻ്റെ ജീവിതം പോവും. വയസ്സാം കാലത്ത് കല്യാണം കഴിക്കാനിട്ടിരിക്കുന്നത് കൊള്ളാം. അല്ല, ഇനിയിപ്പോൾ നിൻ്റെ ഉമ്മായിക്ക് എങ്ങാണോ വല്ല അവിഹിത ബന്ധം വല്ലതും ഉണ്ടോ? അതിന് മോളും കൂട്ടായിരിക്കും. ഇത്രയും നാളും ഇല്ലാത്തത് പെട്ടെന്ന് ഒരു കല്യാണക്കാര്യം കൊണ്ട് വന്നിട്ട് ചോദിക്കുക. നാണം കെട്ട ജന്മങ്ങൾ. ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ രണ്ടുപേരും? ഒന്നും മിണ്ടുന്നില്ലെന്ന് പറഞ്ഞോണ്ടേ എന്തും പറയുന്നത് നിങ്ങൾ കരുതണ്ട. കുറേ നാളായി നിങ്ങൾ രണ്ടുപേരെ കുത്തുവാക്ക് കേട്ട് എൻ്റെ ഉമ്മ അവിടെ കഴിയുന്നത്. എനിക്ക് വേണ്ടിയിട്ട് ഇത്ര നാൾ സഹിച്ചത്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനും കൂടെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഉമ്മയുടെ അവസ്ഥ എന്തായിരിക്കുമെന്നേ എനിക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. എൻ്റെ ഉമ്മാക്ക് ഇനി ആരാണ് ആശ്രയം? നിങ്ങളൊരു നിബന്ധന വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ കല്യാണം കഴിഞ്ഞാൽ ഈ വീടും സ്ഥലവും എല്ലാം നിങ്ങളുടെ മോക്കാ കൊടുക്കുന്നതെന്ന്. പിന്നെ എൻ്റെ ഉമ്മ എവിടെ പോയി ജീവിക്കും? എൻ്റെ കൂടെയോ? ഒരു മകളെ കല്യാണം കഴിച്ചെടുത്ത് എന്തായാലും അവിടെ വന്ന് ജീവിക്കാൻ എൻ്റെ ഉമ്മ എന്തായാലും സാധിക്കില്ല. ശരിയാ, എൻ്റെ വാപ്പ പത്ത് പതിനാറ് വർഷമായി മരിച്ചിട്ട്. ഞങ്ങൾക്ക് വാപ്പ ഉള്ളപ്പോഴും ദുഃഖമായിരുന്നു, വാപ്പ ഇല്ലാത്തപ്പോഴും ദുഃഖമായിരുന്നു. നിങ്ങൾക്കൊക്കെ നല്ല ആങ്ങളെയും നിങ്ങൾക്കും നല്ലൊരു മകനുമായിരുന്നു. പക്ഷെ എൻ്റെ ഉമ്മക്ക് നല്ലൊരു ഭർത്താവല്ലായിരുന്നു. ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ഇനിയെങ്കിലും എൻ്റെ ഉമ്മാക്കൊരു നല്ലൊരു ജീവിതം വേണം. അതിന് പറ്റിയ ഒരാളെ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മ നേരത്തെ കല്യാണം കഴിപ്പിക്കാൻ നിങ്ങൾക്കാർക്കും തോന്നിയൊന്നുമില്ലല്ലോ. കുത്തുവാക്കും പറഞ്ഞ് ഒരുപാട് സഹിച്ച് എൻ്റെ ഉമ്മ. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ആൾക്കാർ പേരും പറഞ്ഞ് നിങ്ങൾ പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നെക്കാട്ടി ഇപ്പം മുൻഗണനയായിട്ട് നിൽക്കുന്ന എൻ്റെ ഭർത്താവ് തന്നെയാണ്. ഈ കാര്യം കൊണ്ട് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മായും ആൾക്കാരും എല്ലാവരും നല്ല സപ്പോർട്ടാണ് എനിക്ക് നിന്നിരിക്കുന്നത്.
അതുകൊണ്ട് ആ കാര്യം പറഞ്ഞ് പേടിപ്പിക്കണ്ട. പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ടിപ്പോൾ നല്ലൊരു കുടുംബത്തെ തന്നെ ഞാൻ ചെന്ന് കയറിയിരിക്കുന്നത്, പിശാചുള്ളൊരു വീട്ടിലല്ല. അതുകൊണ്ട് ഇനി എനിക്ക് നിങ്ങളടുത്ത് ചോദിക്കണമെന്ന് കരുതി. ഈ ഉമ്മാടത്ത് ഞാൻ ആദ്യം പറഞ്ഞതാണ് എൻ്റെ കല്യാണത്തിന് മുമ്പ് കല്യാണം നടത്താമെന്ന്. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്നാണ് ഉമ്മാടെ തീരുമാനം. എൻ്റെ ഭർത്താവിൻ്റെ ആൾക്കാരുടെ തീരുമാനം അറിഞ്ഞിട്ട് മതിയെന്നായിരുന്നു. എന്തായാലും അവർക്കും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്തൊന്ന് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കും സമ്മതമല്ലെങ്കിലും സമ്മതമാണെങ്കിലും ഈ കല്യാണം നടക്കും, അതിന് യാതൊരു മാറ്റവുമില്ല, പറഞ്ഞേക്കാം. ദേവമ്മ, ഉമ്മ പറഞ്ഞു ഇവർക്ക് ചോദിക്കാം. ചോദിച്ചു, കേട്ടല്ലോ അവരുടെ സമ്മതം. അവർ സമ്മതിച്ചാലും സമ്മതിച്ചില്ലേലും ഈ കല്യാണം തന്നെ നടത്തും. അത് ഓർത്ത് ഉമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഇവരുടെ ചവിട്ടും കൂട്ടും ഇനി കൊള്ളും കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് വേണമെങ്കിൽ ഈ കല്യാണത്തിന് കൂടാം, ഇല്ലെങ്കിൽ വേണ്ട. ചോദിക്കാനുള്ളത് ചോദിച്ചിട്ടുണ്ട്, ഇനി നാളെ പറയരുതല്ലോ അറിഞ്ഞില്ല കേട്ടില്ല എന്ന്. ഉമ്മ വാ, ഇനി ഇവരുടെ വാക്കും കേട്ട് കുത്തുവാ കേട്ടിരിക്കാതെ.